എറണാകുളത്ത് കോളേജ് ഹോസ്റ്റലിൽ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലുള്ള കമൻറ്റ് ബോക്സൊക്കെ വായിക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള മരണങ്ങളില്ലാത്ത ഒരു ദിവസം പോലും ഇപ്പോൾ കേരളത്തിലില്ല. വളരെ സത്യമാണ് അവർ പറയുന്നത്. പിന്നെ ഈ ഒരു മാസം തന്നെ ഇത് ഇപ്പോൾ എത്രാമത്തെയായി, ഇതിനൊന്നും ഒരു അവസാനമില്ല കർത്താവെ, ദൈവത്തെ വിളിച്ച് വരെ കമൻറ്റ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ മനം തൊന്താണ് പല പേരൻസും അവരുടെ മക്കളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു വാർത്തയൊക്കെ കേൾക്കുമ്പോൾ ആലോചിക്കുന്നത്. പല കുട്ടികളും പുറത്തൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഡെയിലി വിളിച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അവരെ വിളിച്ച് കാര്യങ്ങൾക്ക് സംസാരിക്കും, റാഗിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയ മുതൽ നമ്മൾ ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത് വളരെ ദുഃഖകരമായ വാർത്തകളാണ്. പലർക്കും മാനസിക ശാരീരികമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഈ ഒരു വാർത്തകളെ തുടർന്നുണ്ടായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് നമുക്കിന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. എറണാകുളത്ത് വിദ്യാർത്ഥിനിയെ കോളേജ് ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അപ്പോൾ വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ ഒരു മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുഴുവൻ പല മരണങ്ങളും കൊലപാതക കേസുകളായിട്ട് നമ്മൾ കഴിഞ്ഞു. ഈ മാസമെങ്കിലും ഒരു കുറച്ച് സമാധാനം കിട്ടുമെന്ന് നമ്മൾ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെങ്കിൽ എന്നാൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസമായപ്പോൾ തന്നെ രണ്ട് ദിവസം മുമ്പേ തന്നെ നമ്മുടെ ആ ഒരു മിഹിർ എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു സഹോദരൻ റാഗിങ്ങിനെ തുടർന്ന് കൊച്ചിയിലെ ഇരുപത്തിയെട്ടാം നിലയിലെ ഫ്ലാറ്റിൽ നിന്ന് താഴോട്ട് ചാടി ആത്മഹത്യ ചെയ്തു. ഇന്നലെ വിഷ്ണുജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മാനസിക ശാരീരിക പീഡനങ്ങളും കാരണം നിറത്തിൻ്റെ പേരിലും ജോലിയില്ലാത്തതിൻ്റെ പേരിലും കൊടുത്ത സ്ത്രീധനം കുറവെന്ന പേരിലും ഒക്കെ വളരെ മനം നൊന്ത് ആത്മഹത്യ ചെയ്ത ആ ഒരു വിവരമൊക്കെ നമ്മളറിയും. ഇന്നിതാ എറണാകുളത്ത് കോളേജ് ഹോസ്റ്റലിൽ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ന്യൂസ് ചാനലുകളിൽ എന്താണെന്ന് പറയുന്നത് അത് നമുക്ക് നോക്കാം.
Ernakulam Vengoor Rajagiri arts and science college ഹോസ്റ്റലിൽ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി.
എറണാകുളത്താണ് സംഭവം സംഭവിച്ചിരിക്കുന്നത്. വേങ്ങൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
സമീപത്തു നിന്ന് ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. Kottayam സ്വദേശി അനീറ്റയാണ് മരിച്ചത്. സജിൻ വിവരങ്ങളുമായി
Kottayam സ്വദേശിനിയായ Anita എന്ന് പറയുന്ന ആ ഒരു കുട്ടിയാണ് മരിച്ചത്. കുട്ടിയുടെ സമീപത്ത് നിന്ന് തന്നെ ആത്മഹത്യാ കുറിപ്പും കൂടി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ന്യൂസിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ചേരുന്നു. സജിൻ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കുട്ടി മരിച്ചത് കോളേജ് ഹോസ്റ്റലിലാണ്.
രജനി, ഇന്ന് രാവിലെയാണ് ഈ കോളേജ് ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഇന്ന് രാവിലെയാണ് Anita എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ കോളേജ് ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഈ കോളേജിന്റെ തന്നെ രാജഗിരി ആർട്സ് കോളേജിന്റെ തന്നെ ഹോസ്റ്റലാണ്. ഈ മൃതദേഹത്തിന് സമീപത്തു നിന്നും ഇപ്പോൾ നിലവിലൊരു ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്.
കോളേജ് ഹോസ്റ്റലിൽ തന്നെയാണ്, രാജഗിരി ആർട്സ് കോളേജിൻ്റെ ആ ഒരു ഹോസ്റ്റലിൽ തന്നെയാണ് കുട്ടി മരിച്ചതായിട്ട് കണ്ടെത്തിയത്.
അത് മാതാപിതാക്കളെ രേഖപ്പെടുത്തിയുള്ള ഒരു കുറിപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പരിശോധനകൾ നടക്കേണ്ടതുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. ഈ സംഭവ സ്ഥലത്ത് ഇപ്പോൾ കുറുപ്പംപടി പോലീസും ഒപ്പം തന്നെ ഫോറൻസിക് സംഘവും അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്.
ആ ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത ആ ഒരു സ്ഥലത്ത് ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ ഫോറൻസിക് ടീമും എത്തിയിട്ട് പരിശോധന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
കൂടുതൽ പരിശോധന, അതിനുശേഷം ഇൻക്വസ്റ്റ് നടപടി അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങേണ്ടതുണ്ട്. Kottayam സ്വദേശിയായ Anita എന്ന വിദ്യാർത്ഥിനിയാണ് ഈ മരിച്ചത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
Kottayam സ്വദേശിനി Anita
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടക്കുകയാണ്. ആത്മഹത്യ എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം. ഇതുമായി ബന്ധപ്പെട്ട ആത്മഹത്യ കുറിപ്പടക്കം പരിശോധിച്ച് തുടർ നടപടിയിലേക്ക് നീങ്ങുമെന്നും വ്യക്തമാക്കുകയാണ് പോലീസ്.
സജിൻ, അങ്ങനെയെങ്കിൽ എന്താണ്
ആത്മഹത്യാ കുറിപ്പ് ആ ഒരു കുട്ടിയുടെ അടുത്ത് നിന്ന് തന്നെ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. ആത്മഹത്യ തന്നെയാണെന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന ഒരു പ്രാഥമിക നിഗമനം. കൂടുതൽ കാര്യങ്ങൾ പോലീസ് അന്വേഷണത്തിലൂടെ പുറത്തുവിടുന്നതാണ്.
മരണത്തിലേക്ക് നയിച്ചത്? ഇപ്പൊ മാതാപിതാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള കുറിപ്പ് എന്തിനെന്നുള്ള സൂചന പോലീസ് പുറത്തു
തൻ്റെ മാതാപിതാക്കളെ അഭിസംബോധന ചെയ്തുള്ള ഒരു കുറിപ്പായിരുന്നു ആ ഒരു ആത്മഹത്യാ കുറിപ്പിൽ മെൻഷൻ ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമ്മളെ ന്യൂസിലൂടെ നമുക്കറിയാൻ സാധിക്കുന്നത്.
പറയുന്നുണ്ടോ?
ഈ ആത്മഹത്യാ കുറിപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആ, കുട്ടി ഈ കുറിപ്പിൽ എഴുതിയിട്ടില്ല. മാതാപിതാക്കളോട് മാപ്പ് പറയുന്ന എന്ന രീതിയിലുള്ള വാക്കുകളാണ് അതിൽ കുറിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം.
അതായത് മാതാപിതാക്കളോട് മാപ്പ് പറയുന്ന രീതിയിലുള്ള വാക്കുകൾ കാര്യങ്ങളാണ് അതിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത് കുട്ടിയെന്നാണ് പറയുന്നത്. കൂടുതൽ മാതാപിതാക്കളെ മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടില്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ കുട്ടിയുടെ ഭാഗത്തുനിന്ന് വല്ല തെറ്റും സംഭവിച്ചു പോയിട്ടുണ്ടാവും, വീട്ടുകാർക്ക് അതൊരു വിഷമമായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇനി എൻ്റെ വീട്ടുകാർക്കൊരു ഭാരമാവേണ്ട, ഇനി എൻ്റെ വീട്ടുകാരെ വിഷമിപ്പിക്കണ്ട എന്നുള്ള ആ ഒരു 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 പക്ഷേ ആ ഒരു മാനസിക നില തെറ്റിയിട്ടായിരിക്കാം കുട്ടി ആത്മഹത്യ ചെയ്ത് തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇത് കൂടുതൽ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് കുറിപ്പിലേക്ക് അല്ലെങ്കിൽ കാരണം എന്നതിലെല്ലാം കൂടുതൽ വ്യക്തത വേണ്ടതുണ്ട്. എന്തായാലും
കുട്ടി ആത്മഹത്യ ചെയ്ത് തന്നെയാണ് പ്രാഥമിക നിഗമനം. മരണത്തെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളൊന്നും വ്യക്തമായിട്ടുള്ള പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പോലീസ് ഇക്കാര്യത്തിൽ വിശദമായ പരിശോധന നടത്തും. പോലീസ് അവരെ ഈ കോളേജ് ഹോസ്റ്റലിലെത്തി മറ്റ് നടപടിക്രമങ്ങളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാകും. ശേഷം ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനടക്കം കൊണ്ടുപോകേണ്ടതുണ്ട്. ബന്ധുക്കളെ
അതെ, പോലീസും ഫോറൻസിക്കിൻ്റെയും ഇൻക്വസ്റ്റ് നടപടികൾ കംപ്ലീറ്റ് ചെയ്ത ശേഷം കുട്ടിയുടെ ഈ ഒരു മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോകേണ്ട കാര്യത്തിന് ആ ഒരു പ്രൊസീജിയറിന് വേണ്ടിയിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. എന്നാലേ നമുക്ക് മരണകാരണം വ്യക്തമാവും, ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാവുകയുള്ളൂ.
വിവരം അറിയിച്ചിട്ടുണ്ട്. കോട്ടയമാണ് ഈ കുട്ടിയുടെ സ്വദേശം. അതിനാൽ തന്നെ കോട്ടയത്തുള്ള ബന്ധുക്കളെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇവരടക്കം ഇനി ഈ എറണാകുളത്തേക്ക് എത്തി മറ്റ് നടപടിക്രമങ്ങളിലേക്ക് നീങ്ങും.
കോട്ടയത്തുള്ള Anita എന്ന് പറയുന്ന ആ ഒരു വിദ്യാർത്ഥിനിയാണ് മരിച്ചത്. കോട്ടയത്തുള്ള ബന്ധുക്കളെ അവർ കോളേജ് അധ്യാപകർ, കോളേജ് മാനേജ്മെൻറ്റ് വിവരം അറിയിച്ചിട്ടുണ്ട്. അവരെ തുടർന്ന് അവർ എറണാകുളത്തേക്ക് എത്തുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ശരി, സജിനാണ് വിവരങ്ങൾ നൽകിയത്.
അതെ, ഓരോ ദിവസവും ഇതുപോലുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ മാനസികമായിട്ട് വളരെ പരിഭ്രാന്തിയിലാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും നമുക്ക് നല്ല നല്ല വാർത്തകൾ, നല്ല ഡെവലപ്മെൻറ്റുള്ള, നമ്മുടെ ഭാവിക്ക് നല്ല, നമ്മുടെ സമൂഹത്തിന് നല്ല ഉയർച്ചയുള്ള, സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ വരുന്ന നല്ല നല്ല വാർത്തകൾ വരണമെന്ന് ആഗ്രഹിച്ചിട്ടും നമുക്ക് ജനുവരിയിൽ കിട്ടിയത് ഒരുപാട് ദുഃഖകരമായ വാർത്തയാണ്. ഞാൻ എപ്പോൾ എടുത്തു പറയുന്ന പോലെ ആകെ നമുക്ക് സന്തോഷിക്കാൻ പറ്റിയ ഒരൊറ്റ വാർത്ത എന്ന് പറയുന്നത് ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ കിട്ടിയ ആ ഒരു വലിയ വാർത്തയാണ്. അതിനുശേഷം നമ്മുടെ ഫെബ്രുവരി ആയി. ഇപ്പോൾ ഫെബ്രുവരി തുടങ്ങിയപ്പോൾ തന്നെ പല തരത്തിലുള്ള കൊലപാതകങ്ങൾ, ആത്മഹത്യ എന്നിവയായിട്ട് തുടങ്ങി. ഫെബ്രുവരി മൂന്നാം തീയതി ആയപ്പോഴാണ് ഈ ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത ആ ഒരു കാര്യം നമുക്കറിയാൻ പറ്റുന്നത്. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിലുള്ള കമൻറ്റ് ബോക്സൊക്കെ വായിക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള മരണങ്ങളില്ലാത്ത ഒരു ദിവസം പോലും ഇപ്പോൾ കേരളത്തിലില്ല. വളരെ സത്യമാണ് അവർ പറയുന്നത്. പിന്നെ ഈ ഒരു മാസം തന്നെ ഇത് ഇപ്പോൾ എത്രാമത്തെയായി, ഇതിനൊന്നും ഒരു അവസാനമില്ല കർത്താവെ, ദൈവത്തെ വിളിച്ച് വരെ കമൻറ്റ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ മനം തൊന്താണ് പല പേരൻസും അവരുടെ മക്കളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു വാർത്തയൊക്കെ കേൾക്കുമ്പോൾ ആലോചിക്കുന്നത്. പല കുട്ടികളും പുറത്തൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഡെയിലി വിളിച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അവരെ വിളിച്ച് കാര്യങ്ങൾക്ക് സംസാരിക്കുക, അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അവർക്ക് എന്തെങ്കിലും മെൻ്റലിയോ ഫിസിക്കലിയോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, റാഗിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഒരു വിലപ്പെട്ട ജീവനാണ്. നമ്മുടെ ഒരു അശ്രദ്ധ മൂലം ഒരു വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടാൽ അത് നമുക്കൊരിക്കലും തിരിച്ചെടുക്കാനാവില്ല.